സുധിക്ക് ബിഗ് ബോസിൽ ഡെയിലി പേയ്മെന്റ് 10,000 ആണെന്ന് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
സത്യം ഒരു
30 ലക്ഷമാണ് ബാലൻസ് എന്ന് പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, 30 ലക്ഷം ഇല്ലടാ, 30 ലക്ഷം ഇല്ല.
30 ലക്ഷം.
ചുമ്മാ പറഞ്ഞു. 2 വർഷം കഴിഞ്ഞ് ചിലപ്പം നടക്കും, നടക്കാതിരിക്കും.
ഈ രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ളതാണോ 2 വർഷം എന്ന് പറയുന്നത്?
ഒന്നും ഉണ്ടാവോ ചെറുക്കൻ?
ഓക്കെ, പെണ്ണെ നീ തീയാകുന്നു.
എടാ നീ
അടുത്ത വിദേശ യാത്രയ്ക്ക് കാണാം.
രേണുസുധി ഫ്ലവർ അല്ല, ഫയർ ആണ്, സ്റ്റാർ അല്ല.
ഫയറാണ്. യെസ്, ഓക്കെ,
ഓക്കെ,
അതാണ്.
പെണ്ണെ നീ തീയാകുന്നു.
ആ തീയാവുന്നു, തീ തീ.
അത് യെസ്. രേണു ചേച്ചി, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ.
ഭയങ്കര സുന്ദരായല്ലോ.
റോസസിലല്ല പോയത്, സ്മിത ചേച്ചി എന്നെ സുന്ദരിയാക്കി വെച്ചത്.
ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
അങ്ങോട്ട് നീങ്ങി പറയാം.
ആ, യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
യാത്ര അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ട് ഇനോഗ്രേഷൻ നടന്നു. ഞാൻ കുറെ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു നമ്മുടെ സ്മിത ചേച്ചിയുടെ റോസസ് ഡ്യൂ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ഫാമിലിയാണ് സ്മിത ചേച്ചി ഫാമിലി. ചേട്ടനാണ്, സാജു ചേട്ടനാണ്, പിള്ളേരാണെങ്കിലും. ഞാൻ അവിടെയായിരുന്നു 4 ദിവസം നിന്നത്. പിന്നെ എനിക്ക് പാപ്പിലോണി പോകാൻ പറ്റി ഒന്നുകൂടി ഇന്നലെ വൈകിട്ട്. അവരെല്ലാം കണ്ടു. പിന്നെ പുതിയ അവരുടെ അടുത്ത ഇനോഗ്രേഷൻ 9ാമത്തെ ബ്രാഞ്ചാണ് നമ്മൾ ദേരയിൽ ചെയ്തത്. ഇനി അടുത്തത് അബുദാബിയിലും ഉണ്ട്, ഫുജൈറയിലും ഉണ്ട്. അതിനും ഇപ്പോഴേ ക്ഷണിച്ചേക്കുവാണ്, പോണം, ഉടനെ കാണും, 2 മാസത്തിനകം കാണും.
വീണ്ടും വസീഗര കത്തിച്ച് അവിടെ പോയിട്ട്.
വസീഗര ദുബായ് കത്തിച്ച്. അതെ,
വസീകരണ ന്യൂസൊക്കെ
പാബിലോണിലാണോ കത്തിച്ചത്?
പാപ്പിലോൺ കത്തിച്ചില്ല,
വീഡിയോസിലൊക്കെ വന്നല്ലോ.
അല്ല, പാബിലോണിലാണോ വസീഗര പാടിയത്?
അല്ലല്ല, ഓപ്പൺ സ്റ്റേജ് ആയിരുന്നു. റോസസ് ഡ്യൂവിന്റെ ന്യൂ ഇനോഗ്രേഷന്റെ സ്റ്റേജിലായിരുന്നു.
വസീകരണ ന്യൂസൊക്കെ മനോരമയൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്, അത് നല്ല കാര്യല്ലേ.
സാറ്റലൈറ്റും ആകർഷിക്കുന്നു പറഞ്ഞു. ഓൺലൈൻ മീഡിയ മാത്രല്ല, സാറ്റലൈറ്റും.
സാറ്റലൈറ്റും ആഘോഷിച്ചോ? ആഘോഷിക്കട്ടെ.
മനോരമ.
നിങ്ങളുടെ ഈ കോസ്റ്റ്യൂം എവിടെ നന്നായിട്ടുണ്ട്.
കോസ്റ്റ്യൂം എന്റെ ചേച്ചി, എന്റെ സ്മിത ചേച്ചി വാങ്ങി തന്നാണ് എല്ലാം.
പുതിയ ഷൂസ്.
ആ അതെ അതെ, എല്ലാം ചേച്ചി വാങ്ങിച്ചു തന്നാണ്.
ലക്ഷങ്ങളുണ്ടോ ഷൂവിന്?
ലക്ഷങ്ങളുണ്ടോന്ന് എനിക്കറിയത്തില്ല, ഞാൻ പൈസ ചോദിച്ചു.
സ്പോൺസേഡ് ആണ്.
ആ ചേച്ചി വാങ്ങിച്ചു തന്നു.
ഓ.
സ്മിത ചേച്ചി. ഭയങ്കര വരുവ വരും, ഭയങ്കര സന്തോഷം. ഒന്നും കൂടെ അവിടെ പോയിട്ട് വരാൻ പറ്റി, എല്ലാരെയൊക്കെ കാണാൻ പറ്റി.
ഏതോ സ്വിഫ്റ്റ് കാർ ബുക്ക് ചെയ്യുന്നതൊക്കെ പറയുന്നത് ശരിയാണ്?
ആ കിട്ടും, പൈസ കൊടുക്കട്ടെ, കിട്ടും. ലോണ.
അതൊരു അച്ചീവ്മെന്റ് അല്ലേ?
സന്തോഷം. പിന്നെ മോഹിന് വേണ്ടിട്ട് ഋതപ്പം കിടന്ന ബഹളമായിരുന്നു. മൂത്ത മോനുണ്ട്, അവൻ വണ്ടി എടുത്തു വന്നാൽ.
രേണു ഓരോ ദിവസം കൂടും മോഡേൺ ആയി കൊണ്ടിരിക്കുകയാണ് ഡ്രസ്സിങ്ങില്.
ഇടയ്ക്ക് മോഡേൺ ആവുമല്ലോ, ഇടയ്ക്ക് നമ്മളെന്തും നമ്മൾ എല്ലാ പ്രാവശ്യവും ഒരുപോലെ ആകാൻ പറ്റും.
ആ.
മോഡേൺ ആവും, ആകേണ്ട സ്ഥലത്താവണം. എന്തായാലും ഭയങ്കര സന്തോഷം ദുബായില് വീട്ടിൽ പോയി. കുറെ പേർക്കൊന്നിനെ കാണാൻ വരാൻ പറ്റിയില്ല, കാരണം 4 ദിവസമേ ഉള്ളായിരുന്നു. പിന്നെ ദേ നെയിലൊക്കെ പിന്നെ രണ്ടാമത് വെച്ച് അവിടുത്തെ റോസസ് ഡ്യൂവിൽ വെച്ച്.
പുതിയ ഷൂസ് എവിടെ നിന്നാണ്?
ഷൂസ് എല്ലാം അവിടുന്ന് മേടിച്ചതാണ്, ചേച്ചി മേടിച്ചത്.
ഈ ഡ്രസ് എല്ലാം
എല്ലാം എല്ലാം അവിടുന്ന് മേടിച്ചത്.
അവിടെ ഡാൻസ് ഒക്കെ ഭയങ്കര വൈറലാവുമോ?
ഡാൻസ് വൈറലായോ? ഡാൻസ് വൈറലായോ?
ഡാൻസ് കുറെ ആൾക്കാരുടെ കൂടെ
പാട്ട് പാടിയിട്ട് കളിച്ചു. ആ മറ്റേ ഡാൻസ്, ഓ തുള്ളി ഉള്ള ഡാൻസ്, തുള്ളുന്ന ഡാൻസ്. ആ thank you thank you. പോവാണ്.
അല്ല, ഇനി എന്നാണ് പോണേ, എന്നാണ് അടുത്ത പ്രോഗ്രാം?
അബുദാബി ഫുജൈറയിലെ അടുത്ത അവരുടെ ബ്രാഞ്ച്, റോസസ് ബ്രാഞ്ച് ഉദ്ഘാടനത്തിന് ഇപ്പഴേ ക്ഷണിച്ചേക്കാണ് ചേച്ചി. ക്ഷണിച്ചേക്കണോന്ന്.
രേണുവിന്റെ പുതിയ സിനിമയുടെ പൂജ 30-ാം തീയതി.
ആ 30-ാം തീയതി കോഴിക്കോടാണ്.
ആ.
സിനിമയുടെ പേരെന്തുവാ? കുരുവിപ്പാപ്പയുടെ, സുധിച്ചേട്ടൻ അവസാനം അഭിനയിച്ച കുരുവിപ്പാപ്പ എന്ന് പറയുന്ന സിനിമയുടെ, അതായത് ഏട്ടൻ മരിച്ചു കഴിഞ്ഞാണ് അത് റിലീസായത്. അതിന്റെ ഡയറക്ടറിന്റെയാണ് സിനിമ. അദ്ദേഹമാണ് വിളിച്ചത്. പിന്നെ ദാസേട്ടൻ കോഴിക്കോടും ഉണ്ടെന്നോ. അപ്പം ക്യാരക്ടർ നേരിട്ട് പറയാൻ തന്നെ നല്ലൊരു ക്യാരക്ടറാണ് രേണുസുധിക്ക് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു.
ക്യാരക്ടറൊക്കെ എങ്ങനെയാ? ഉം.
അപ്പം ജനുവരിയിൽ ഷൂട്ട് തുടങ്ങും, 30-ാം തീയതി പൂജ.
ആ.
ദുബായിലെ സ്റ്റേ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രാവശ്യം?
ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിലായിരുന്നു ഞാൻ. സ്മിത ചേച്ചി, സാജു ചേട്ടനാണെങ്കിലും മക്കളാണെങ്കിലും അവിടെ എല്ലാവരും ജോലിക്കാരാണെങ്കിലും അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, ഭയങ്കര പ്രാർത്ഥിക്കുന്ന ഒരു ഫാമിലിയാണ്.
രേണുവിനെ ഇൻവൈറ്റ് ചെയ്ത ആളാണോ സ്മിത?
സ്മിത ചേച്ചിയുടെയാണ് റോസസ് ഡ്യൂ.
ഇൻവൈറ്റ് ചെയ്താണോ?
അവരുടെ 9ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
രേണുവിനെ പറ്റിയിട്ടില്ലേ കൊറേ റേറ്റപ്പുകൾ FB-യിൽ വരുന്നുണ്ട് അടുത്ത വിവാഹത്തിനെ കുറിച്ചിട്ടൊക്കെ.
അടുത്ത വിവാഹത്തെ കുറിച്ച് എന്നാ വരുന്നെന്നാ പറഞ്ഞ
റേറ്റപ്പുകൾ ഇങ്ങനെ എഴുതിയിട്ട് ഓരോരുത്തർ ഇടുന്നുണ്ട് അറിയാം. അടുത്ത വിവാഹ
എഴുതട്ടെ. അത് ഇപ്പൊ അഥവാ ഇപ്പൊ ഞാൻ വിവാഹം കഴിച്ചാലും ഇല്ലേലും
പിന്നെ ആ വീട് വിവാഹം കഴിക്കുകയാണെങ്കിൽ മറ്റേ വീട് രണ്ടാ എഴുതി കൊടുക്കണം. അത് അതിന്റെ
എഴുതി കൊടുക്കുന്ന അതിന് ഞാൻ എന്റെ പേരിലല്ലല്ലോ വീട്.
ആ.
വിവാഹം കഴിക്കുവാണെങ്കിൽ ആളുമായിട്ട് ഒരു ദിവസം പോലും ആ വീട്ടിൽ താമസിക്കത്തില്ല.
ആ.
സുധിച്ചേട്ട കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് നേരെ അവിടുന്ന് വിടും എന്നാണ് പറഞ്ഞത്. പിള്ളേരെ കണ്ടിട്ട് പിള്ളേരുമായിട്ട് ഇറങ്ങുന്നല്ല ഞാൻ പറഞ്ഞത്, അത് പിള്ളേരുടെ വീടാണ്. അഥവാ കല്യാണം കഴിച്ചാൽ ചേട്ടനെ എന്തായാലും പോയി പ്രാർത്ഥിക്കണമല്ലോ. പ്രാർത്ഥിച്ചിട്ട് ഞാൻ കഴിച്ചാൽ പ്രാർത്ഥിച്ചിട്ട് നേരെ അവിടുന്ന് ആ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കില്ല എന്നാണ്.
കുട്ടികളെ സ്വീകരിക്കുന്ന, കുട്ടികളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കുമോ കല്യാണം കഴിക്കുക?
അല്ലാതെ കുട്ടികളെ ഇറക്കുന്നൊന്നും ഞാൻ പറഞ്ഞു, കുട്ടികളെ കൊണ്ടുവരുമെന്ന്. അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളെ മാത്രമേ കല്യാണം കഴിക്കൂ.
നിലവിൽ വിവാഹത്തെ കുറിച്ച് പ്ലാനിലുണ്ട്.
2 വർഷം കഴിയട്ടെ, നമുക്ക് നോക്കാം.
ആ. ആ.
2 വർഷം.
2 വർഷം
അല്ല, രേണു പൊതുവെ ഈ വിമർശനങ്ങൾക്കൊന്നും ഉത്തരം പറയാത്തത് എന്താണ്? പല രീതിയിൽ പലരും ഇങ്ങനെ വിമർശനം മുന്നേ ഇത് ആദ്യത്തെ എന്താണ് യാത്ര പോകുമ്പോ ബാർ ഡാൻസിനെ പറ്റി അതിന് പ്രത്യേകിച്ച് ഉത്തരങ്ങളൊന്നും പറഞ്ഞില്ല. അതായത് വിമർശനങ്ങൾക്ക് മറുപടി കൊടു
പറയേണ്ട കാര്യമില്ല. വിമർശിക്കുന്നവരെ വിമർശനം. ഞാനിപ്പോ എവിടെ എത്തി? വിമർശിക്കുന്നവരുടെ കൂടെയാണോ ഞാൻ ഇരിക്കുന്നത്? അല്ലല്ലോ. നല്ല നല്ല ആളുകളെ കണ്ടു, നല്ല നല്ല എന്താ പറയാ ആൾക്കാരെ പരിചയപ്പെട്ടു, നല്ല നല്ല ഇനോഗ്രേഷൻസ്, എന്താ ഒരു ചെറിയൊരു പാട്ട് പാടി. ഞാനൊരു പാട്ടുകാരി പോലുമല്ല, ഒരു ഗായിക പോലുമല്ല. അപ്പൊ നമ്മൾ ആ പാടിയപ്പോ ഇത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ അതൊരു എന്താ പറയാ നമ്മുടെ ഒരു നേട്ടം തന്നെയാണ് അല്ലേ? നമ്മൾ ഗായിക പോലുമല്ല. ലക്ഷ്മി വിജയ ലക്ഷ്മിയൊക്കെ ഉണ്ടായിരുന്നു ആ പാട്ടുകാരില്. അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ ഒരു പാട്ട് പാടുക എന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമായിട്ട് തന്നെ ഏറ്റെടുക്കണം. വിമർശിക്കുന്നവർ അവിടെ ഇരുന്ന് വിമർശിച്ചിട്ട് ഞാൻ വീട്ടിൽ കുത്തിയിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക് നേടാനാവില്ല.
വിമർശിക്കുന്നവർക്ക് വിമർശിച്ചിട്ട് കാശ് കിട്ടുന്നുണ്ട്. എനിക്കവിടെ കുത്തിയിരുന്ന് എനിക്ക് ആരും കൊണ്ട് കാശ് തരത്തില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ഇങ്ങനെ തന്നെ പോകത്തേ ഉള്ളൂ. യാതൊരുവിധ എന്താ പറയാ പഴയ പോലെ അല്ല പഴയ പോലെ യാതൊരുവിധ തളർച്ച എനിക്ക് ഉണ്ടായിട്ടുമില്ല, ഇനിയൊട്ടും ഉണ്ടാകത്തുമില്ല. മുന്നോട്ട് തന്നെ.
രേണു വിവാഹത്തെ കുറിച്ച് സംസാരിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രപ്പോസൽസ് വന്നായിരുന്നു? എന്തെങ്കിലും
പ്രപ്പോസ് ഒരുപാട് വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
പ്രപ്പോസൽസ്?
പിന്നെ പിന്നെ വരും വരും വരും.
അല്ല, ഈ രേണുസുധിക്ക് ബിഗ് ബോസിൽ ഡെയിലി പേയ്മെന്റ് 10,000 ആണെന്ന് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
സത്യം. ഒരു ദിവസമോ?
ഡെയിലി പേയ്മെന്റ് 10,000.
അത് പറയാൻ പറ്റൂല, എനിക്കിനിയും കിട്ടാറുണ്ട് പൈസ.
ആ
മേടിച്ചിട്ട് പറയാം.
പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഇത് പറഞ്ഞാല് രേണുസുധിയുടെ ബാങ്കിൽ 30 ലക്ഷമാണ് ബാലൻസ് എന്ന് പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, 30 ലക്ഷം ഇല്ലടാ, 30 ലക്ഷം
30 ലക്ഷം ഇന്നലെ ഏകദേശം അതിന്റെ അടുത്തായിട്ടുള്ളൊരു
കറക്റ്റ് ഞാനിപ്പോ പറയാം, എനിക്ക് അത്രയൊന്നും ഇല്ല.
ഏകദേശം അതിന്റെ അടുത്തായിട്ടുള്ള എമൗണ്ട് വരുന്നുണ്ടോ?
എന്തോ എന്തോ
30 ലക്ഷത്തിന് അടുത്തായിട്ടുള്ള എമൗണ്ട് ബാങ്കിൽ വരുന്നുണ്ടോ?
രേണു,
ഇൻകം ടാക്സിനാണോ നിങ്ങൾ? ഇൻകം ടാക്സ് ആണോ? എനിക്ക് പേടി വരുന്നത്.
രേണു, രേണു, രേണു ദുബായിൽ നിന്ന്
എന്റെ കയ്യിൽ ലക്ഷങ്ങളൊന്നും ഇല്ല.
കാരണം
എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
കൊറേ ഗിഫ്റ്റ്.
ബിഗ് ബോസിൽ ഇപ്പോ
എനിക്ക് പെർഫ്യൂം ആണല്ലേ ഭ്രാന്ത്. അപ്പൊ ഈ 4 ദിവസം ഉള്ളതുകൊണ്ട് എന്നെ കാണാൻ അധികം പേരൊന്നും വന്നിട്ടില്ലായിരുന്നു. പണ്ട് വന്ന ആൾക്കാർ ഗിഫ്റ്റ് ഒക്കെ തന്നത് ആർക്കും സമയം കിട്ടിയില്ല. കാരണം ശനി ഞായറൊക്കെ അല്ലേ അവർക്ക് വീക്കെൻഡ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് എന്നാലും കുറച്ച് പേര് സ്മിത ചേച്ചി തന്നെ കുറെ ഗിഫ്റ്റുകൾ തന്നു. പിന്നെ എന്റെ സ്കിൻ കെയർ ഒക്കെ അവരുടെ റോസസ് ബ്ലൂവിന്റെ നെയ്ര എന്ന് പറയുന്ന ബ്രാൻഡാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം കുറെ തന്നു. അങ്ങനെ
രേണു ഞങ്ങക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നില്ല. അങ്ങോട്ട് പോകുമ്പോ പറഞ്ഞല്ലോ.
പിന്നെ
ഗിഫ്റ്റ് വേണ്ട, ഒരു മിഠായെങ്കിലും കൊടുന്നു.
ആ ബാഗെല്ലാം തുറക്കണ്ടേ ചെറുക്ക?
രേണു, രേണു, അല്പം ബാക്കിലോട്ട്. പിന്നെ അല്പം അവിടെ നോക്കാം. പിന്നെ
അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിക്കാം, അവിടെ നിക്കാം.
ഈ ബിഗ് ബോസിൽ പോയതിന്റെ ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടായതുള്ള രേണുസുധിക്കാണ് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ബിഗ് ഇതിലിപ്പോ പുറത്തേക്ക് വിദേശയാത്ര പോകുന്നത് ബിഗ് ബോസിന്.
മൂന്നാമത്തെ മൂന്നാമത്തെ
അല്ല, അല്ല, ഇതിന് ശേഷം, ബിഗ് ബോസിന് ശേഷം.
മൂന്ന് തന്നെ. അതിനുശേഷം മൂന്ന്.
മൂന്നാണ്
ആ, ഓക്കെ ഓക്കെ, മൂന്ന്, ഓക്കെ ഓക്കെ,
അത് അനുമോളാണ് ഫസ്റ്റ്,
റീ എൻട്രിക്ക് ശേഷം രണ്ടാമതാണ് തോന്നുന്നു അല്ലോ, ഒന്നാമത്.
ഓക്കെ, അതാ.
അനുമോളാണ് ഫസ്റ്റാന്ന് പറഞ്ഞത്.
രേണു അവിടെ വെച്ച് പറഞ്ഞത് ഭയങ്കര സൗണ്ട് ആയിരുന്നു. അവിടെ പോയ പ്രോഗ്രാമിനെ കുറിച്ച് ആ ചേച്ചിയെ കുറിച്ച് ഒന്ന് പറയാമോ?
സ്മിത ചേച്ചിയുടെ സ്മിത, അതായത് സ്മിത ചേച്ചി സാജു ചേട്ടൻ. അപ്പം ഇവരുടെ റോസസ് ഡ്യൂ എന്ന് പറയുന്ന ബ്യൂട്ടി പാർലറിന്റെ 9ാമത്തെ ബ്രാഞ്ചാണ്. അവര് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. 9ാമത്തെ ബ്രാഞ്ച് ദേരയിൽ, ദുബായ് ദേരയിലായിരുന്നു ഇനോഗ്രേഷൻ. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അത് കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഫാമിലി എന്ന് വെച്ചാൽ ദൈവസ്നേഹം നിറഞ്ഞൊരു ഫാമിലിയാണ്. എനിക്ക് അത്രയും എപ്പോഴും പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അവരെ നിലനിർത്തുന്ന ഒരു ശക്തി. അത്രയും ഒരു എന്താ പറയുക, അത്രയും സ്ഥാപനങ്ങളുടെ ഉടമയാണെങ്കിൽ പോലും ഒരു എന്താ പറയാ എല്ലായിടത്തും വിദേശയാത്ര അത് ബിഗ് ബോസിന് ശേഷമാണ്.
അങ്ങനെയുള്ള.
അതെന്തായാലും സമ്മതിച്ചു. ബിഗ് ബോസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ആയിട്ട് പറഞ്ഞത് ഉണ്ടായിരുന്നു.
പക്ഷെ അതിനു മുന്നേ ഓഫറുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല എനിക്ക്.
പക്ഷെ അന്നേരം ഒന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ബിഗ് ബോസിലോട്ട് പോയി. ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. പിന്നെ അവരുടെ പുതിയ ബ്രാഞ്ച് ഉടനെ തന്നെ 2 ബ്രാഞ്ച് കൂടെ ഓപ്പൺ ആകുന്നതാണ് 2 മാസത്തിനകം. ഒന്ന് ഫുജേറയിലും ഒന്ന് അബുദാബിയിലും. അപ്പൊ അതിനും ഇത്രയും വേഗം ചേച്ചി നേരത്തെ തന്നെ എത്രയും നേരത്തെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ പോകണം.
ഇപ്പൊ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനുള്ള പേടിയൊക്കെ മാറിയോ?
ഈ ബിഗ് ബോസ്
എല്ലാ പേടിയും മാറും.
ബിഗ് ബോസിന് ശേഷം
ഇനി അടുത്ത വിശേഷങ്ങൾ പറയുമോ? അടുത്ത സിനിമയുടെ പൂജ.
അടുത്ത സിനിമ, പുതിയ സിനിമ വരുവാണ്. കുരുവിപ്പാപ്പ സുധിച്ചേട്ടൻ അവസാനം അഭിനയിച്ച് റിലീസായ പടമാണ് കുരുവിപ്പാപ്പ. അതിന്റെ ഡയറക്ടറാണ് പുതിയ സിനിമ ചെയ്യുന്നത്. അപ്പം അദ്ദേഹം തന്നെയാണ് വിളിച്ചതൊക്കെ. പിന്നെ ദാസേട്ടൻ കോഴിക്കോട് അതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുന്നു. ഞാനൊരു നല്ലൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പം 30-ാം തീയതി അതിന്റെ പൂജയാണ് കോഴിക്കോട്.
അത് കഴിഞ്ഞ് പിന്നെ ഉദ്ഘാടനങ്ങള്, അങ്ങനെ തിരക്കാണല്ലേ?
ആ ബോച്ചയുടെ സാറിന്റെ ചെമ്മണ്ണൂർ ഒരു ഉദ്ഘാടനമുണ്ട്.
ബോച്ചയുടെ ജ്വല്ലറിയിൽ വരുന്നുണ്ട്.
അത് മാനന്തവാടിയിലാണ്. അതൊരു
ബോച്ചെ നേരിട്ട് വിളിച്ച് ക്ഷണിച്ചായിരുന്നു?
നേരിട്ട് വിളിച്ചല്ല ക്ഷണിച്ചത്. അല്ലാതെ അവരുടെ അദ്ദേഹം അല്ലല്ലോ നേരിട്ട് വിളിക്കുന്നത്. ഉദ്ഘാടനത്തിന് എന്നെ അല്ല വിളിച്ചത്, എന്റെ മാനേജർ കരിഷ്മയാണ് വിളിച്ചത്.
ഈ ബിഗ് ബോസിന് ശേഷം രേണുസുധിക്ക് സപ്പോർട്ട് കൂടുതൽ കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
വിളിച്ചിട്ടാണ്.
സ്നേഹം
ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേര്. ഞാനത് കണ്ടറിഞ്ഞതാണ്. ഇപ്പം എവിടെ ചെന്നാലും ഒരുപാട് പേര് സ്നേഹിക്കുന്നു. ഒരുപാട് അമ്മമാരും ചേച്ചിമാരുമാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞിപ്പിള്ളേർ. ബിഗ് ബോസിന് ശേഷം കുഞ്ഞിപ്പിള്ളേർ ഫാനായി. ഫാനെന്ന് ഞാൻ പറയൂല, ഇഷ്ടപ്പെട്ടു.
പിന്നെ മൂത്ത മോന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ കഴിഞ്ഞ.
ആ ഞാൻ വിഷസ് ചെയ്ത വിഷ് പറഞ്ഞായിരുന്നു.
ആൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കൊണ്ടുവന്ന് വാങ്ങിച്ചായിരുന്നു ദുബായ്?
ആ അവനുള്ള ഗിഫ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ വാങ്ങിച്ചോണ്ട് ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, എല്ലാരും തന്നാണ്. നമുക്ക് വാങ്ങിക്കാൻ പുറത്തു പോകാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഞാൻ ആ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ അവന് ഗിഫ്റ്റ് മേടിക്കാനുള്ള പൈസ എങ്കിലും ഞാൻ എന്തായാലും ഞാൻ കൊടുക്കുന്നുണ്ട്.
സെലിബ്രേറ്റ്.
അപ്പൊ ഞാൻ
ഈ ബിഗ് ബോസിന് ശേഷം പോലെ ലക്ഷറി
കാരണം നമ്മൾ മേടിക്കുന്ന അവന് ചിലപ്പോ ഇഷ്ടപ്പെടില്ലായിരിക്കും. എന്തെങ്കിലും ഷർട്ട് മേടിച്ചാൽ അവന്റെ ഇഷ്ടമാണ്, നമ്മൾ പൈസ.
ലൈഫിലേക്ക് കടന്നു ഭയങ്കര.
ലക്ഷറി ലൈഫ് ഒന്നുമില്ല, ഇല്ലടാ.
ആ ഡ്രസ്സിങ്ങിലായാലും കഴിക്കുന്ന ഫുഡായാലും ഭയങ്കര വില.
ആ ഡ്രസ്സിങ് കഴിക്കുന്ന ഫുഡ് അതിന് ആര് കഴിക്കുന്ന? ഒരു ബിസ്ക്കറ്റ് കാപ്പിയും കഴിക്കുന്നതാണോ ലക്ഷറി ലൈഫ്? ആകെപ്പാടെ കഴിക്കുന്ന 2 ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റും ഒരു കാപ്പി. ഇപ്പോഴും അങ്ങനെ തന്നെ കുറച്ച് മധുരം കൂട്ടി ഇടുകയും ചെയ്യും. അതാണോ ലക്ഷറി ലൈഫ്?
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇല്ലേ?
ആ ട്രീറ്റ്മെന്റ് എടുക്കാറുണ്ടല്ലോ റൂമേല് ഇല്ല, റൂമേല് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, സ്കിൻ ട്രീറ്റ്മെന്റ് ചെയ്തോണ്ടിരിക്കുക, ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നുണ്ട്.
ഈ ഭാഗത്ത് എടുക്കും.
അതിന് മാറ്റമുണ്ട്.
അതിന്റെ ആ സ്കിന്നൊക്കെ ഇനി പല്ലിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യണം.
എല്ലാ കമന്റുകളും സുന്ദരിയായി സുന്ദരിയായി എന്ന് പറയും.
അതിന് പറയട്ടെ, അടുത്തോട്ട് വെച്ച സുന്ദരിയല്ലേ ആവുന്നു, വേറെ വല്ലതും പോവോ?
അല്ല അല്ല,
വേണ്ടിക്ക് എത്ര കാര്യം.
എന്തോ
ബിഗ് ബോസിലല്ലേ രാവിലെ അല്ലേ?
വാച്ച് ദുബായിലെ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം പോയല്ലേ.
ഓക്കെ, രാവിലെ 2 ചപ്പാത്തിയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസിൽ. രാവിലെ 2 ചപ്പാത്തിയാണ് അത്ര കഴിക്കോ?
2 ചപ്പാത്തി കഴിക്കത്തില്ലടാ, ഒന്നേ കഴിക്കത്തുള്ളൂ, ഒന്നേ കഴിക്കത്തുള്ളൂ.
ഒന്ന് കഴിക്കുള്ളൂ രാവിലെ.
ചപ്പാത്തിയും കഴിക്കത്തില്ല, ഒരു ദോശ.
ദോശ.
രേണു ഏജ് കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ?
ഇല്ല, ഏജ് പറഞ്ഞോ?
ആ, ദുബായിൽ അങ്ങോട്ട്
ചേച്ചി, എയർ ഇന്ത്യ ഫ്ലൈറ്റ് എങ്ങനെയുണ്ടായി?
അവിടുന്ന് വന്നപ്പോ ഒട്ടും അത് അന്ന് ഞാൻ നല്ല ക്ഷീണിച്ച് ഒരുമാതിരി ഹെയറൊക്കെ ഇതൊക്കെ ഇല്ലാതല്ലേ വന്നു, ഒരുമാതിരിയാ വന്നത്.
ദുബായിൽ പോയിട്ട് ഭയങ്കര ചേഞ്ച്.
ആ ഹെയറിന്റെ കളറൊക്കെ പോയല്ലോ.
ആ കളറൊക്കെ ചേഞ്ച് ചെയ്തു.
എങ്ങനെയാണ് ഇപ്പൊ
സ്ലിം
ഫുഡ് അധികം കഴിക്കൂല, ചിക്കൻ ഒന്നും അധികം കഴിക്കൂല, മീറ്റ് ഒന്നും കഴിക്കൂല, അങ്ങനെ.
ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ? പൈനാപ്പിള് അങ്ങനെ ജ്യൂസ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ?
വണ്ടി
അങ്ങനെ
ജ്യൂസ് ആ കഴിക്കും, ജ്യൂസ് ഇഷ്ടമാണ്, തണുത്ത ജ്യൂസ് ഇഷ്ടമാണ്.
തണുത്ത
ഇപ്പൊ പാട്ടുകാരിയാണെങ്കിൽ തണുപ്പൊക്കെ ഇനി ഒഴിവാക്കാം.
രാവിലെ സാധകം ചെയ്യണോ ഇനി എന്തെങ്കിലും?
സാധകം ചെയ്യണം.
വസീകര രണ്ടുപേരി.
രണ്ടുപേര് രണ്ടുപേര് ലൈവായിട്ട് പാടും ചേച്ചി.
ഞാൻ എപ്പോഴും പാടുന്നതല്ലേ?
രണ്ടുപേര് രണ്ടുപേര് ഞങ്ങൾക്ക് ലൈവായിട്ട്.
എപ്പോഴും പാടുന്നതല്ലേടേ?
ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര്.
Live live live.
ഇടയ്ക്കൊരു പൊക്ക് പിടിക്കടാ.
வசீகரா உன் நெஞ்சனுக்கு உன் பொன்மடியில் தூங்கினால் போதும் அதே கணம். என் கண்ணுறந்த உன் ஜென்மங்களில் ஏக்கங்கள் தீரும். நேசிப்பதும் சுவாசிப்பதும் உன் தயவால் தானே நான் எங்குயிரே எங்குயிரே உன் தானே நான்.
ആരോർത്ത പാടിയത്?
അത് പറയത്തില്ല, 2 വർഷം കഴിഞ്ഞ് പറയാം.
ഓ, അപ്പൊ ആരുണ്ട് മനസ്സിലാരുണ്ട്? മനസ്സിലാരുണ്ട്? ആരാണ്? സെലിബ്രിറ്റി ആണോ?
പറയത്തില്ല.
രേണു, എപ്പോഴും 2 വർഷം 2 വർഷം എന്ന് പറയുന്നത് അപ്പൊ ഒന്ന് തീരുമാനിച്ച് ഉറച്ചിട്ടല്ലേ?
ചുമ്മാ പറഞ്ഞു, 2 വർഷം കഴിഞ്ഞ് ചിലപ്പം നടക്കും.
ഈ രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ളതാണോ 2 വർഷം എന്ന് പറയുന്നത്?
ഒന്നും ഉണ്ടാവോ ചെറുക്കൻ?
ഒരു ക്ലൂ തരാൻ പറ്റുമോ? ഒരു അക്ഷരം, ആദ്യത്തെ ഒരു അക്ഷരം.
ഏ വെച്ചിട്ടാണോ?
ഒന്നുമില്ല.
സിനിമ മേഖലയിലുള്ള ആളാണോ?
അല്ലല്ല, ഒന്നുമില്ല, എന്റെ പൊന്നും അല്ല.
സിംഗറാണോ? സിംഗർ.
രേണു
സീരിയൽ
ഒന്നുമില്ല.
ബിഗ് ബോസിലുള്ളത്.
സീരിയൽ താരം, സീരിയൽ താരം.
ഒന്നുമില്ല, ഒന്നുമില്ല. സീരിയൽ താരം ഒന്നുമല്ല. പോയെ ആർക്കെ?
ആ.
ഇന്ന് എയർ വന്നിട്ട് എങ്ങനെയുണ്ട്?
വന്നാ ഇങ്ങോട്ട് വന്നോ, രേണു വന്നോ.
ചേച്ചി, രേണു ചേച്ചി.
ആരുമില്ല, ആരൊക്കെ വേണ്ടി നിങ്ങൾ കാത്തിരിക്കണ്ട.
2 വർഷത്തിന് ഈ
ഞാൻ ചുമ്മാ പറഞ്ഞ, എന്റെ പൊന്നു ഒന്നുമില്ല.
എന്നാൽ ആളാരാന്ന് പറഞ്ഞ കേരളം ഞെട്ടു.
ആര് പറഞ്ഞു? എനിക്കറിയത്തില്ല. യുകെയിലൊന്നും അല്ല. അയ്യോ, ഇപ്പൊ ഞാനിപ്പോ അത് കറക്റ്റ് ആ രാജ്യം പറയുമ്പോ പിടിക്കാല്ലേ. യുകെ അല്ല, മാറി.
UK അല്ല, അപ്പൊ ദുബായ് അല്ലേ? സത്യം പറ, ദുബായ് അല്ലേ? ദുബായ് അല്ലേ?
രേണു മലയാളി ആയിരിക്കുമോ അതോ വിദേശി ആയിരിക്കുമോ?
എന്റെ പൊന്ന്, ആരുമല്ല, ഞാൻ വെറുതെ പറഞ്ഞു.
രേണു, ഈ പ്രാവശ്യം പോയപ്പോ അറബിയായിട്ടുള്ള കോമ്പിനേഷൻ ഒക്കെ ഉണ്ടായിരുന്നല്ലോ സ്റ്റേജിൽ, എങ്ങനെ ഉണ്ടായിരുന്നു?
വെറുതെ പറഞ്ഞതല്ലോ.
അറബി അല്ല അത്. നമ്മുടെ ഇവന്റ് ഒക്കെ ചെയ്യുന്ന ഇക്കയാണ്, ബെൻസ് ഇക്കയാണ്.
അത് വേഷം കിട്ടിയതാ?
അദ്ദേഹം അങ്ങനെയാണ്, അവരുടെ ആളാ.
എന്തെങ്കിലും അറബി പഠിച്ചോ? ഏതെങ്കിലും അറബി വാക്ക് എന്തെങ്കിലും പഠിച്ചോ?
കൈഫഹാൽ.
ഒന്നും പഠിച്ചില്ല, കാരണം എന്നോട് എല്ലാവരും മലയാളം.
കൈഫഹാൽ പറ.
രേണു, ഈ ഉരുളക്ക് ഉപ്പേരി പോലെ മറുപടി എങ്ങനെ പറയാൻ പറ്റുന്ന കാര്യം? ഇപ്പൊ രാഷ്ട്രീയ നേതാക്കളായാലും സെലിബ്രിറ്റീസ് ആയാലും മറുപടി പറയുമ്പോ പലപ്പോഴും നാവ് പിഴ സംഭവിക്കാറുണ്ട്. രേണുവിന് അങ്ങനെ സംഭവിക്കാറേ ഇല്ല.
സംഭവിക്കാറില്ല.
അതെന്താണ് അങ്ങനെ?
അങ്ങനെയാണ്, അതാണ് Renu Sudhi.
പലതും പഠിച്ചു അല്ലേ?
മെട്രോയിൽ യാത്ര ചെയ്തോ? ദുബായ് മെട്രോയിൽ?
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു. ഇത്തവണ ഒന്നും ഞാൻ പുറത്തങ്ങനെ അധികം പോയില്ല.
രേണു മറ്റേ സാധനം കാണിക്കുക, ഫയറല്ലടാ പുഷ്പ ഫയർ.
ആ, അത് അത് പാടി.
പിന്നെ വെറുതെ ബിഗ് ബോസും കഴിഞ്ഞ് വീട്ടിലും വന്ന് ഇനി വയറല്ല പവറ അതൊക്കെ അപ്പൊ അതിന്റെ അടി കമന്റ് വരാം, ഇവൾ
അത് ഒരുപാട് ആരാധകര്
അല്ല, അത് മാറി, അത് മാറി. മറ്റേ അന്ന്
ആരാധിക ചേച്ചി ആരാധികയാണോ?
ചേച്ചി ബിഗ് ബോസിൽ പോയപ്പോ വോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നാ?
ഓടി.
പിന്നെ ആ ചേച്ചി ബിഗ് ബോസിൽ പോയില്ല.
മാർക്ക് എന്റെ വീട്
ചേച്ചി ബിഗ് ബോസ് കണ്ടില്ല.
അതാണ്.
രേണു ചേച്ചി
ഇല്ലില്ല, എടുത്തില്ല. നീലയല്ല ഇത് വേറെ നമ്മുടെ കസിന്റെ. ഓക്കെ,
രേണു സ്വിഫ്റ്റ്,
സാധാരണക്കാരുടെ സെലിബ്രിറ്റി Renu Sudhi.
ഈ ഉടുപ്പിട്ടിട്ട് വേണം അടച്ചോ.
ഓക്കെ ഓക്കെ, സാധാരണക്കാരുടെ സെലിബ്രിറ്റി Renu Sudhi.
സാധാരണക്കാരെ പോലെ തന്നെ ഡോറ് തുറന്നു. Renu Sudhi,
Costume പൊളിയാട്ടോ.
Renu Swift select ചെയ്യാൻ എന്താ കാരണം?
thank you.
റീസൺ?
ഋതപ്പനൊക്കെ അതാ ഇഷ്ടം.
ആ, സ്വിഫ്റ്റ് ഇഷ്ടം.
ഒന്നും കാണുന്നില്ലല്ലോ.
രേണുവിനോ?
ഋതപ്പന് ഭയങ്കര ഇതുപോലെ തന്നെ, ഇതുപോലത്തെ തന്നെ കാറാൻ തോന്നുന്നു കേട്ടോ. അറിയില്ല ഞാൻ.
രേണു ഋതപ്പ വന്നില്ല? വന്നോ കാറില്?
ഋതപ്പ കണ്ട് ഉറങ്ങുന്നു തോന്നുന്നു.
ആ, ഉറങ്ങുന്നുണ്ട്, ഉറങ്ങി.
ഓക്കെ,
ഋതപ്പനൊക്കെ
ഇതെന്താ
ആ ഉറങ്ങുന്നു. ഇല്ല, പേടിയാ
രേണു ഡ്രൈവിംഗ് പഠിക്കും, പുതിയ കാർ എടുക്കണ്ടല്ലേ?
അതും കൂടി പഠിച്ചാ ചേച്ചി തീയാണ്.
പേടിയാ പേടിയാ. ഡ്രൈവിങ് പഠിക്കത്തില്ല, അറിയത്തില്ല.
എപ്പോഴാ കാറ് വരിക രേണു?
രേണു ഓട്ടോമാറ്റിക് എടുക്കുക അപ്പം.
ഇല്ല, ഞാൻ ഡ്രൈവ് ചെയ്യത്തില്ല, പേടിയാ
അല്ല, ഓട്ടോമാറ്റിക് എടുത്താൽ ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റും.
പേടിയാന്ന്.
രേണുവിന് ഒരു വർഷം മുമ്പ് എല്ലാം പേടിയായിരുന്നു, ഇപ്പൊ എല്ലാം ഭയങ്കര ധൈര്യമാണല്ലോ.
ഇല്ല, ഡ്രൈവിങ് ഞാൻ പഠിക്കത്തില്ല.
ഇവിടെ എന്തെങ്കിലും ചോദിക്കേ, ഡൈവേർട്ട് ചെയ്യ്,
എന്നാ
രേണു ചേച്ചി,
ചേട്ടൻ അങ്ങനെയാണ്, എനിക്ക് പേടിയാ.
ചോദിക്കണേ.
രേണു ചേച്ചി പെണ്ണ് തീയാകുന്നു. രേണു ചേച്ചി തീയാകുന്നു.
ആരാടാ തീ? ആ നീ, ആ എനിക്കറിയാം, നീയാന്ന് എനിക്കറിയാം.
ഞാനാണ് ഞാനാണ്. അല്ല, അന്ന് വസീഗര പാടിയപ്പോ വന്ന കമന്റ് ആണ് ഇതൊക്കെ.
രേണു നെക്സ്റ്റ് പരിപാടികൾ എന്തൊക്കെയാ?
ആണോ?
ആ വസീഗര കമന്റ്സ് മൊത്തം നോക്കൂ.
കത്തിച്ചു, ദുബായ് കത്തിച്ചു. അപ്പൊ അതിനകത്ത് അടിയിൽ ഒരു കമന്റ്, അയ്യോ എന്റെ അനിയൻ അവിടെ, അവൻ കത്തിയോ ദുബായ്.
രേണു ഫ്ലൈറ്റിലിരുന്ന
രേണു നെക്സ്റ്റ് പ്രോഗ്രാം ഏതൊക്കെയാ? ആൽബം?
ആൽബം കൊറേ പ്രൊമോഷൻസ് ഉണ്ട്,
അടുത്ത
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ലൈറ്റ് ഇട്ടോ.
അതെല്ലാം ഒന്ന് കമ്മിറ്റ് ചെയ്യണം.
വിദേശയാത്ര എങ്ങോട്ടായിരിക്കും?
രേണു,
അറിയില്ല, ചിലപ്പോ ബഹ്റൈൻ ആയിരിക്കും, അല്ലെങ്കിൽ ദുബായ്, അങ്ങനെ എന്തോ.
രേണു ഫ്ലൈറ്റിൽ ഇരുന്നപ്പോഴേ ഒരു ആരെയോ ഫ്രണ്ടിൽ നിന്ന് ഒരാളിനെ ടച്ച് ചെയ്തില്ലേ കൈ വെച്ചിട്ട്, അതാരായിരുന്നു?
കുഞ്ഞൊരു വാവയായിരുന്നു അത്, കണ്ടായിരുന്നല്ലേ സ്റ്റാറ്റസ്?
ആ ആ ആണോ?
കുഞ്ഞൊരു വാവ.
രേണു വലിയ ബാഗ് എടുത്ത് വന്നിട്ട് വണ്ടി കൊള്ളുന്നില്ല കേട്ടോ.
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ.
ആണോ?
ഇതൊന്നും സമ്മതിക്കണ്ട.
രേണു
കൊറേ ഗിഫ്റ്റ് ഒക്കെ നമുക്ക് തന്നിട്ട് പോ.
ഋതപ്പാ, അമ്മയുടെ പൊന്നേ.
എന്റെ കയ്യ് അതൊന്നും
അയ്യോ കാര്യം.
രേണു ഋതപ്പൻ എന്നാ ഗിഫ്റ്റ് കൊണ്ടുവന്നേ?
ഋതപ്പന് എന്താ കൊറേ ഒരു പാവയൊക്കെ കൊണ്ടുവന്നു.
എടാ, ഇവിടെ എന്തെങ്കിലും ചോദിക്കേ.
ആ
ഈ രേണു ചേച്ചിയെ പോലെ ആകാൻ വേണ്ടിയിട്ട് സാധാരണ സ്ത്രീകൾ എന്താണ് ചെയ്യേണ്ടത്?
ചേച്ചിയെ പോലെ ആകാൻ നീ എന്താ ഉദ്ദേശം? ഫുഡ് കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ ആകാനാണോ?
അല്ല, ഭയങ്കര ധൈര്യശാലി, കോൺഫിഡന്റ് ആയി നിക്കാന്.
അത് ഓരോ അനുഭവങ്ങളാണ് ഇങ്ങനെ ആക്കുന്നത്. നമുക്ക് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ആകും. അങ്ങനത്തെ അനുഭവം ഒന്നും ആർക്കും വരല്ലേ എന്നാ പ്രാർത്ഥിക്കുന്നത്.
രേണു തളരില്ല, സ്ട്രോങ് ആയിട്ട് പോകുന്ന ഒരു വുമൺ ആണല്ലേ?
വളരില്ല. യെസ്.
രേണു
പെണ്ണെ നീ തീയാകുന്നു. തീ.
രേണു കമ്മല് ഡയമണ്ട് ആണോ?
അല്ല, അല്ല, സിൽവർ ആണോ?
കണ്ട ഡയമണ്ട് പോലെ ഉണ്ട്.
സിൽവർ തവണ. അയ്യോ, ഇനി ഞാനിനി ഗോൾഡ് കൂടെ കടത്തിയെന്ന് പറയല്ല, അതും കൂടെ കേൾക്കാറുള്ളൂ.
രേണു മറ്റേ മോതിരം ഇവിടെ കഴിഞ്ഞ വട്ടം കൊണ്ടുവന്നേ
ഏത് മോതിരം? അത് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ
രേണു അലിൻ ജോസുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞോ?
അവന് അയാളായിട്ട് അവനുമായിട്ട് അലിൻ ജോസുമായിട്ട് എനിക്ക് നേരത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
കേറിയോ?
ആ.
എന്തോ
ചേട്ടൻ ചേട്ടനോടെ
എന്തോ ആരാ ഇനി ഇറങ്ങാൻ പോവാ? അയ്യോ, ഇറങ്ങാൻ പറ്റും. ആരാ ലിജിനെ വണ്ടി എടുക്ക. ലിജിനെ വിശക്കുന്നു, ഞാൻ ഒന്നും കഴിച്ചില്ല.
ആ ഓക്കെ ഓക്കെ.
കഴിച്ചില്ല, തലവേദന.
ഓക്കെ.
അപ്പൊ 30-ാം തീയതി കാണാം.
ശരി കേട്ടോ, കാണാം.
ആരാ ഫോട്ടോ എടുക്കാൻ വന്നാരാ?
ഓക്കെ.
രേണു, ഒരു ജസ്റ്റ് അവിടെ തന്നെ ഇരുന്നാ മതി. ഇരുന്ന് ഫോട്ടോ കൊടുത്താൽ മതി.
ആ,
എടാ, എല്ലാവരും ഒന്ന് മാറി കൊടുക്കാം, ആൾ ഫോട്ടോ എടുക്കാം. ഈ സൈഡ് ബ്രോ, ഈ സൈഡ്.
ഹായ്, ഇറങ്ങണോടാ? അല്ല, ഞാൻ ഇറങ്ങാടാ.
ഞങ്ങളെ ചേച്ചി പാവാണ്.
ഇറങ്ങണം എന്നില്ല.
രേണുസുധി അതാണ്.
പയറ് എടുക്കണ്ടേ? വാ, വിശക്കുന്നടാ ചേച്ചിക്ക്. ശരി കേട്ടോ.
രേണു.
കാറിൽ കയറിയിട്ടും വീണ്ടും ഇറങ്ങി ഫോട്ടോ
ഓ, ആയിക്കോട്ടെ.
കാല് കാല് കാല്.
ആ സാധാരണക്കാരെ പോലെ കാറിൽ നിന്ന് ഇറങ്ങി ഫോട്ടോ എടുത്ത്.
അതിന് ദുബായി അവിടെ പോയതിന്റെ ശേഷം എത്ര സെൽഫി എടുത്തിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു.
പോവാണേ, tata, bye bye, okay.
Okay, bye.
അപ്പൊ 30-ാം തീയതി കാണാം.
Good night. 30-ാം തീയതി. എന്ത് ചേച്ചി, ശരി.
എല്ലാരും.
ഓക്കെ.
കാട്ടുമങ്ക എന്ന് റിലീസ്?
കാട്ടുമങ്ങ എന്നാ റിലീസ് എന്ന് പ്രൊഡ്യൂസറിനോട് ചോദിക്കണം.
5-ാം തീയതിക്കുള്ളിൽ.
പ്രൊഡ്യൂസർ എന്നാ റിലീസ് ചെയ്യുന്ന കാട്ടുമങ്ക?
പ്രിവ്യൂ ഷോയ്ക്ക് പറയാം.
ആ, ഓക്കെ, ആയിക്കോട്ടെ, ശരി.
Okay, bye bye bye.
Okay, പെണ്ണെ നീ തീയാകുന്നു.
എടാ നീ
അടുത്ത വിദേശ യാത്രയ്ക്ക് കാണാം.
ഫയർഫോഴ്സ് ഒന്നും അല്ലല്ലോ അണയ്ക്കാൻ വേണ്ടിട്ട്. നീ തീയാണ്, തീയാണ്.
രേണു ഫയറാണ്.
ഫയറാണ്. Bye bye.
Bye.
Bye bye.
Signing off.
Renusudhi flower, Renusudhi flower അല്ല,
ഫയറാണ്.
ഓക്കെ.
ഓക്കെ, പെണ്ണെ നീ തീയാകുന്നു.
തീ, തീ.